الحمد لله الحمد لله الواحد الأحد الفرد الصمد الذي لم يلد ولم يولد ولم يكن له كفوا أحد. أحمده حمدا بلا أحد. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. والذين آمنوا وعملوا الصالحات أولئك أصحاب الجنة أولئك أصحاب الجنة هم فيها خالدون.
പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനത്തിൽ ഒരുമിച്ച് ചേർന്ന സഹോദരങ്ങളെ, സഹോദരികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് സംസാരിക്കുന്ന എന്നോടും കേൾക്കുന്ന നിങ്ങളോടും വളരെയധികം സ്നേഹത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്.
നമ്മുടെ ജീവിതത്തിൽ എത്രയോ ഖുതുബകൾ ശ്രവിച്ചവരാണ്, കേട്ടവരാണ് നമ്മളെല്ലാവരും. ഒരുപക്ഷെ നാം കേട്ട ഖുതുബകളിൽ നിരന്തരം നാം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരായത്താണ് ആമുഖമായി ഞാൻ ഓതി വെച്ച ആയത്ത്. ഖുതുബകളിലൂടെ നമ്മളിൽ പല ആളുകളും ആ ആയത്ത് മനപ്പാഠമാക്കിയിട്ടുണ്ടാകാം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ടതുപോലെ മുറപ്രകാരം നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. മുസ്ലിങ്ങളായിക്കൊണ്ടല്ലാതെ, വിശ്വാസികളായിക്കൊണ്ടല്ലാതെ നിങ്ങൾ മരണപ്പെട്ടു പോകാൻ പാടില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിൻ്റെ വസിയത്താണിത്. ആ വസിയത്താണ് എല്ലാ വെള്ളിയാഴ്ചകളിലും ഖതീബുമാർ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. നമ്മുടെ ജീവിതം മുസ്ലിമായിട്ടായിരിക്കണം, മുസ്ലിമായിക്കൊണ്ട് തന്നെ വിശ്വാസിയായിക്കൊണ്ട് തന്നെ മരണപ്പെടുകയും വേണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, റബ്ബ് സുബ്ഹാനഹു വ തആല മുസ്ലിമായി ജീവിക്കാനും മരിക്കാനുമാണ് നമ്മളോട് പറയുന്നത്. ആരാണ് മുസ്ലിം? എന്താണ് മുസ്ലിമിന്റെ ആദർശം? ഒരു മുസ്ലിമായ മനുഷ്യന്റെ വിശ്വാസം എന്തെല്ലാമാണ്? നമ്മൾ മുസ്ലിമായി മരിക്കണമെങ്കിൽ ആരാണ് മുസ്ലിം എന്നും മുസ്ലിമിന്റെ ആദർശം എന്താണ് എന്നും നമ്മൾ കൃത്യമായി പഠിക്കണം. അപ്പോഴാണ് മുസ്ലിമായി ജീവിക്കാനും മുസ്ലിമായി മരിക്കാനും നമുക്ക് സാധിക്കുക. അതുകൊണ്ട് തന്നെ ഇതൊരു നിസ്സാരമായ കാര്യമല്ല. നമ്മുടെ വിശ്വാസത്തെക്കുറിച്ച്, നമ്മുടെ ആദർശത്തെക്കുറിച്ച് അതിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ ഓരോ ആളുകളും അനിവാര്യമായും പഠിക്കേണ്ട കാര്യങ്ങളുണ്ട്. അത് പഠിക്കാതെയാണ് നമ്മൾ ജീവിക്കുന്നത് എങ്കിൽ നമ്മുടെ വിശ്വാസത്തിൽ അപൂർണത ഉണ്ടാകും, വിശ്വാസത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നമ്മുടെ വിശ്വാസം ശരിയാകണമെങ്കിൽ, നമ്മുടെ ആദർശം ശരിയാകണമെങ്കിൽ ദീനിൻ്റെ അസ്ലുകൾ, അടിത്തറകൾ നമ്മളെല്ലാവരും പഠിക്കേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുകയാണ് എങ്കിൽ ഇൻഷാ അള്ളാഹ് ഈ ആഴ്ചയിലെ ഖുതുബ മുതൽ നമ്മളൊരു തുടർച്ചയായ ഒരു വിഷയമാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. അഖീദത്തുൽ മുസ്ലിം, മുസ്ലിമിന്റെ ആദർശം, മുസ്ലിമിന്റെ വിശ്വാസം. എന്തുകൊണ്ട് ഇങ്ങനെ ഒരു വിഷയം നമ്മൾ പറയണം, നമ്മൾ പഠിക്കണം? ഞാൻ പറഞ്ഞു, മുസ്ലിമായി ജീവിക്കാനും മുസ്ലിമായി മരിക്കാനുമാണ് അള്ളാഹുവിന്റെ കൽപ്പന.
അതുകൊണ്ട് തന്നെ മുസ്ലിമായി ജീവിക്കണമെങ്കിൽ, മുസ്ലിമായി മരിക്കണമെങ്കിൽ ഒരു മുസ്ലിമിന്റെ ആദർശം നമ്മൾ പഠിക്കണം, നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ആദർശത്തിൽ അപാകതയില്ല, അപജയമില്ല എന്ന് ഉറപ്പുവരുത്തണം. ആ ഗൗരവമായ ഓർമ്മപ്പെടുത്തൽ അത് നടത്താൻ വേണ്ടി തന്നെയാണ് ഏതാനും ഖുതുബകളിലൂടെ ഈ ആദർശപരമായ കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് മുഹമ്മദിലെ പത്തൊൻപതാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നൊരു വാചകമുണ്ട്, ഫഅലം. ഫഅലം എന്ന് പറഞ്ഞാൽ നീ അറിയണമെന്നാണ്, നീ പഠിക്കണം, നീ മനസ്സിലാക്കണം. ഫഅലം, നീ അറിയണം. എന്താണ് അറിയേണ്ടത്? അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനക്കർഹനായി അള്ളാഹുവല്ലാതെ മറ്റാരുമില്ല എന്ന് നീ അറിയണം, നീ പഠിക്കണമെന്നാണ് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പൊ നോക്കൂ, നിങ്ങൾ ആദർശം പഠിക്കേണ്ടത് അനിവാര്യമാണ്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ അദ്ദേഹം ഒരു ബാബു കൊടുക്കുന്നുണ്ട്, ഒരു അധ്യായം കൊടുക്കുന്നുണ്ട്. ആ അധ്യായത്തിന്റെ പേര് തന്നെ അൽ ഇൽമു ഖബ്ലൽ ഖൗലി വൽ അമലി എന്നാണ്. അൽ ഇൽമു ഖബ്ലൽ ഖൗലി വൽ അമലി, പ്രവർത്തനത്തിന്റെയും വാക്കിന്റെയും മുമ്പ് എന്ത് ചെയ്യണം? അറിവ് നേടണം. അറിവുള്ള ആളുകളാകണം. നിസ്കരിക്കുന്നതിന് മുമ്പ്, നോമ്പ് നോൽക്കുന്നതിന്റെ മുമ്പ്, ഇസ്ലാമിലെ അനുഷ്ഠാനങ്ങൾ കൊണ്ടു നടക്കുന്നതിന് മുമ്പ് വിശ്വാസം ശരിയാവണം, അറിവ് നേടണം, അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവുണ്ടാവണം. അതാണ് ഫഅലം, നീ അറിയണം, അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനക്കർഹനായി അള്ളാഹു മാത്രമേ ഉള്ളൂ. ഇതാണ് നമ്മുടെ ആദർശം, ഇതാണ് നമ്മുടെ അഖീദ, ഇതാണ്. നമ്മുടെ സമൂഹത്തിൽ പല ആളുകളെയും നമുക്ക് കാണാൻ പറ്റും. യഥാർത്ഥത്തിൽ ആരാധനായ ആരാധ്യനായ അള്ളാഹുവിനെ വിട്ട് മറ്റുള്ള പല ആളുകളെയും ആരാധിക്കുന്ന, അവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന പല ആളുകളുണ്ട്. എന്തുകൊണ്ടാണ് അത്തരം സംഭവങ്ങൾ ഉണ്ടായത്? നമുക്കത് വിശദീകരിക്കാം. ഇവിടെ നാം ഒന്നാമത് പഠിക്കേണ്ടത് നമ്മുടെ ആദർശം എന്ന് പറയുന്നത് ആരാധനക്കർഹനായി അള്ളാഹു മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. അതെവിടെ നമ്മൾ സ്വീകരിക്കേണ്ടത്? ഈ ആദർശം നമ്മൾ എവിടെ നിന്ന് സ്വീകരിക്കണം? ആര് പറയുന്നത് കേൾക്കണം? നമ്മുടെ വിശ്വാസം എവിടെ നിന്നാണ് നമ്മൾ എടുക്കേണ്ടത്? ലോകത്ത് പല മേഖലകളിൽ നിന്ന് പല രീതിയിൽ ആളുകൾ പലതും സ്വന്തമാക്കാറുണ്ട്. പാശ്ചാത്യരെ നോക്കി പലതും പിന്നെ പല പല കാര്യങ്ങളും ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന മനുഷ്യന്മാരുണ്ട്, അനുകരിക്കുന്ന ആളുകളുണ്ട്. വസ്ത്രമാകട്ടെ, അതേപോലെ തന്നെ ഭക്ഷണ രീതിയാകട്ടെ, പലരെയും നമ്മൾ അനുകരിക്കാറുണ്ട്. എന്നാൽ ഒരു മുസ്ലിമായ മനുഷ്യൻ അവനവന്റെ ആദർശം സ്വീകരിക്കേണ്ടത് എവിടെ നിന്നാണ്? ഒന്ന് വിശുദ്ധ ഖുർആനിൽ നിന്നാണ്. രണ്ട്, ഖുർആനിന്റെ വ്യാഖ്യാനമായ വിശദീകരണമായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുവചനങ്ങളിൽ നിന്നാണ്. ഇതൊരു പുതിയ കാര്യമല്ല. പക്ഷേ നമ്മൾ ഓരോരുത്തരും പരിശോധി പരിശോധിക്കേണ്ടത് നമ്മുടെ ആദർശവും നമ്മുടെ വിശ്വാസവും നമ്മുടെ അനുഷ്ഠാനങ്ങളുമെല്ലാം ഖുർആനിന്റെയും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിലുള്ളതാണോ എന്ന് എപ്പോഴും പരിശോധിക്കണം. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അത് ഖുർആനിലുള്ളതാണോ അത് സുന്നത്തിലുള്ളതാണോ എന്ന് കൃത്യമായി കൊണ്ട് എന്ത് ചെയ്യണം? നമ്മൾ പരിശോധന നടത്തണം.
വിശുദ്ധ ഖുർആനെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ലാ യഅതീഹിൽ ബാത്തിലു മിൻ ബൈനി യദൈഹി വലാ മിൻ ഖൽഫിഹി തൻസീലു മിൻ ഹകീമിൻ ഹമീദ്. വിശുദ്ധ ഖുർആന്റെ പ്രത്യേകത അതാണ്. വിശുദ്ധ ഖുർആനിൽ ഒരു ബാത്തിൽ ഉണ്ടാകില്ല, വിശുദ്ധ ഖുർആനിൽ ഒരു പൊയ് വാക്കും ഉണ്ടാവുകയില്ല. അതിന്റെ ഏത് വശമെടുത്തു നോക്കിയാലും എവിടുന്ന് നോക്കിയാലും അതിൽ ഒരു അബദ്ധവും കാണാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നാം ആദർശം സ്വീകരിക്കുന്ന വിശുദ്ധ ഖുർആന്റെ പ്രത്യേകത എന്താ? ഒരു അബദ്ധവുമില്ലാത്ത, ഒരു വൈരുദ്ധ്യവുമില്ലാത്ത, തൻസീലും മിൻ ഹകീമിൻ ഹമീദ്, ഹമീദായ സർവലോക രക്ഷിതാവായ അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് അവതീർണമായ ഗ്രന്ഥമാണ് ഖുർആൻ. അതുകൊണ്ട് തന്നെ ധൈര്യസമേതം നമുക്ക് എന്ത് ചെയ്യാം? ആദർശം സ്വീകരിക്കാം. എവിടെ നിന്ന്? ഖുർആനിൽ നിന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ആദർശം സ്വീകരിക്കേണ്ടത് എവിടുന്ന? ഒന്ന് ഖുർആനിൽ നിന്നാണ്, രണ്ടോ രണ്ട് ഖുർആനിന്റെ വിശദീകരണമായ ഹദീസിൽ നിന്നാണ്. റസൂലുള്ളാഹി പറഞ്ഞു, വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹയ്യുൻ യൂഹാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒന്നും തന്റെ ഇഷ്ടപ്രകാരം പറഞ്ഞിട്ടില്ല. നബിക്ക് തോന്നിയത് വിളിച്ചു പറഞ്ഞ ആളല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. നബി സംസാരിച്ചതൊക്കെ മതപരമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സംസാരിച്ചതെല്ലാം വഹീന്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതാണ് ആദർശം. ഖുർആനിലുള്ളതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതാണ് നമ്മുടെ ആദർശം. രണ്ട് പോയിന്റാണ് ഞാൻ പറഞ്ഞു. ഒന്ന്, നമ്മുടെ ആദർശം എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ പടച്ച തമ്പുരാനെ മാത്രം ആരാധിക്കുക എന്നുള്ളതാണ്. ആ ആദർശം നമ്മൾ എവിടെ നിന്ന് സ്വീകരിക്കണം? ഖുർആനിൽ നിന്നാണ്, സുന്നത്തിൽ നിന്നാണ് നാം സ്വീകരിക്കേണ്ടത്. ഖുർആനിൽ നിന്നും സുന്നത്തിൽ നിന്നുമല്ലാതെ നമ്മൾ ആദർശം സ്വീകരിച്ചാൽ അപകടങ്ങൾ ഉണ്ടാകും. ഞാൻ ഉദാഹരണം പറയാം. നമ്മുടെ സമൂഹത്തിൽ ധാരാളം ആളുകൾ, വ്യത്യസ്ത ചിന്താഗതികളുള്ള, വ്യത്യസ്ത ആശയങ്ങളുള്ള ആളുകൾ. ഇപ്പൊ നോക്കൂ നിങ്ങൾ, അള്ളാഹുവിനോട് മാത്രം വിളിച്ച് പ്രാർത്ഥിക്കണം എന്നുള്ളതാണ് ഇസ്ലാമിന്റെ ആദർശം. ഇസ്ലാം അതാണ് പറയുന്നത്, ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. എന്നാൽ അള്ളാഹു അല്ലാത്ത ധാരാളം ആളുകളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരെ കാണാൻ പറ്റും. ശ്രീരാമനോട് പ്രാർത്ഥിക്കുന്നവരുണ്ട്, ശ്രീകൃഷ്ണനോട് പ്രാർത്ഥിക്കുന്നവരുണ്ട്, അല്ലേ? അതേപോലെ തന്നെ പിന്നെ യേശു ക്രിസ്തുവിനോട് പ്രാർത്ഥിക്കുന്ന ആൾക്കാരുണ്ട്, ശ്രീ ബുദ്ധനെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ട്. ലോകത്ത് പല മനുഷ്യരും പലരെയും ആരാധിച്ചുകൊണ്ട് എലികളെ ആരാധിക്കുന്ന ആളുകളുണ്ട്, പശുക്കളെ ആരാധിക്കുന്ന ആൾക്കാരുണ്ട്, വിഗ്രഹങ്ങളുടെ മുമ്പിൽ സുജൂദ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇതൊക്കെ മനുഷ്യരുടെ ഇടയിലുണ്ട്. നമ്മൾ ആ ഒരു തലത്തിലേക്ക് പോകുന്നില്ല. മുസ്ലിങ്ങളുടെ ഇടയിൽ പോലും, ഞാൻ മുസ്ലിമാണ് എന്ന് പറയുന്ന ആളുകളുടെ ഇടയിൽ പോലും അള്ളാഹു അല്ലാത്ത ആളുകളെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന, മൊഹീദ്ദീൻ ഷേഖിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആൾക്കാരുണ്ട്, റിഫായി ഷേഖിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആൾക്കാരുണ്ട്, മമ്പുറം തങ്ങളോട്, മുനമ്പത്ത് ബീവിയോട്, നാഗൂർ അജ്മീർ ഹോജമാരോടൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന, അവരെ വിളിച്ച് ദുആ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് അവരെന്ന് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. പ്രിയപ്പെട്ടവരെ, അവരെവിടെ നിന്നാണ് ഈ ആദർശം സ്വീകരിച്ചത്? അവരുടെ ആദർശം ശരിയാണ് എങ്കിൽ, ഞാൻ വിമർശിക്കാൻ വേണ്ടി പറഞ്ഞല്ല, അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ ദീനിൽ തെളിവുണ്ടാകുമായിരുന്നെങ്കിൽ അതെവിടെ കാണണം? ഖുർആനിൽ ഉണ്ടാകണം, അത് ഹദീസിൽ ഉണ്ടാകണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ ആദർശം നമ്മൾ സ്വീകരിക്കേണ്ടത് എവിടുന്ന? ഖുർആനിൽ നിന്നാണ്, സുന്നത്തിൽ നിന്നാണ്. മൊഹിയുദ്ദീൻ ഷേഖെ രക്ഷിക്കണ എന്ന വിളി ദീനിലുള്ളതാണ് എങ്കിൽ അത് ഖുർആനിൽ ഉണ്ടാകണം, അത് ഹദീസിൽ ഉണ്ടാകണം. ഉണ്ടെങ്കിൽ നമുക്ക് സ്വീകരിക്കാം.
ഉണ്ടെങ്കിൽ നമ്മൾ ഉൾക്കൊള്ളണം, നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം കഴിഞ്ഞ് നൂറ്റാണ്ടുകളേറെ കഴിഞ്ഞിട്ടാണ് മഹാനായ മുഹീദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹി ഈ ലോകത്ത് ജീവിച്ചത്. അദ്ദേഹം മഹാപണ്ഡിതനാണ്. അദ്ദേഹം ഒരു നിസാരക്കാരനല്ല, വലിയ പണ്ട് മുജദ്ദിദാണ് അദ്ദേഹം, ഒരു പരിഷ്കർത്താവാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങളുണ്ട്, തൗഹീദ് പഠിപ്പിക്കുന്ന ഗ്രന്ഥങ്ങളുണ്ട്. ഇന്ന് ആളുകൾ അദ്ദേഹത്തെ വിളിച്ച് പ്രാർത്ഥിക്കുക. അദ്ദേഹത്തിന്റെ ചോദ്യമുണ്ട്, അല്ലയോ മനുഷ്യ, നിന്റെ ഹൃദയത്തിൽ എത്ര ഇലാഹാണടോ? ആരാ മൊഹീദ്ദീൻ ശൈഖ് ചോദിക്കുക? അത്ര വലിയ പണ്ഡിതനാണ് അദ്ദേഹം. തൗഹീദിന് വേണ്ടി തൗഹീദ് സ്ഥാപിച്ച, തൗഹീദിന് വേണ്ടി ഗ്രന്ഥം എഴുതിയ വ്യക്തിയാണ് അദ്ദേഹം. ആ വ്യക്തിയെ വിളിച്ച ആൾക്കാർ പ്രാർത്ഥിക്കുക, അത് ദീനിലുള്ളതല്ല. അത് ഖുർആനിന്റെയും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന, ഞാൻ പറയുന്നത് ആദർശപരമായി വിയോജിപ്പുകൾ എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ഖുർആനിൽ നിന്നും സുന്നത്തിൽ നിന്നുമല്ല ആളുകൾ തെളിവ് പിടിക്കുന്നത്, അല്ല. അതുകൊണ്ടാണ് ഈ അപകടങ്ങൾ ഉണ്ടായത്. ഇപ്പൊ നോക്കൂ നിങ്ങൾ, നമ്മുടെ കേരളത്തില് സലഫി പ്രസ്ഥാനമുണ്ട്, അതേപോലെ വ്യത്യസ്തമായ പല പ്രസ്ഥാനങ്ങളുണ്ട്. അതില് കൊട്ടപ്പുറത്ത് വെച്ച് നടന്നൊരു സംവാദമുണ്ട്. കൊട്ടപ്പുറം എന്ന് പറയുന്ന പ്രദേശത്ത് ഒരു സംവാദം നടന്നു. ആ സംവാദത്തിൽ ഒരു ഉസ്താദിന് ആയത്തോതി. എന്തിനായത്തോത്? അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ ഒരു ആയത്തോതാണ്. ഏതായത്ത്? വസ്അൽ മൻ അർസൽനാ മിൻ ഖബ്ലിക മിൻ റുസുലിനാ എന്ന് പറയുന്ന ആയത്തെടുത്തോതി. ആ ആയത്തിൽ എന്താ പറയുന്നത്? വസ്അൽ, നീ ചോദിക്കൂ. നബിയെ നിങ്ങൾ ചോദിക്കണം. ആരോട് ചോദിക്കണം? നിങ്ങളുടെ മുമ്പ് കഴിഞ്ഞുപോയ പ്രവാചകന്മാരോട് നിങ്ങൾ ചോദിച്ചു നോക്കൂ. ഈ ആയത്തെടുത്തുകൊണ്ട് ഒരു ഉസ്താദ് പറയുന്ന വാചകം എന്താ? വിശുദ്ധ ഖുർആനിൽ പഠിപ്പിക്കുന്നുണ്ട്. എന്തിനു പഠിപ്പിക്കുന്നുണ്ട്? അള്ളാഹു അല്ലാത്ത ആളുകളോട് ചോദിക്കാൻ, മുൻപ് കഴിഞ്ഞുപോയ നബിമാരോട് ചോദിക്കാൻ പഠിപ്പിക്കുന്നുണ്ട്. അർത്ഥത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അർത്ഥം ശരിയാണ്. വസ്അൽ എന്ന് പറഞ്ഞാൽ ചോദിക്കുന്ന തന്നെയാണ്. നിന്റെ മുൻപ് കഴിഞ്ഞുപോയ പ്രവാചകന്മാരോട് ചോദിച്ചു നോക്കൂ എന്ന് തന്നെയാണ് ഖുർആനിലുള്ളത്. പക്ഷെ അത് അള്ളാഹു അല്ലാത്ത ആളുകളോട് പ്രാർത്ഥിക്കാനുള്ള തെളിവാണോ? ആണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു അടക്കമുള്ള സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സ്വഹാബികൾ, അതേപോലെ തന്നെ മറ്റുള്ള അള്ളാഹു തൃപ്തിപ്പെട്ടു എന്ന് പറഞ്ഞ സ്വഹാബികൾ, അവരാരെങ്കിലും ഈ ആയത്തിനെ മുന്നിൽ വെച്ച് ഇബ്രാഹിം നബിനെ വിളിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടോ? യൂസുഫ് നബിയോട് ദുആ ചെയ്തിട്ടുണ്ടോ? അയ്യൂബ് നബിയോട് ദുആ ചെയ്തിട്ടുണ്ടോ? എന്തുകൊണ്ടില്ല? അവർ ഖുർആൻ അതല്ല മനസ്സിലാക്കിയത്. ആ ഖുർആന്റെ ആയത്ത് എന്തിനാ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുമ്പിലേക്ക് നബിയുടെ ആകാശാരോഹണ യാത്രയിൽ നബിമാരെയൊക്കെ കൊണ്ടുവന്നു, നബിമാരെ ഹാജരാക്കി. എന്നിട്ട് നബിനോട് ചോദിക്കും, നബിയെ ഈ പ്രവാചകന്മാരോട് ചോദിച്ചു നോക്കൂ. എന്താ ചോദിക്കേണ്ട അറിയോ? അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചിട്ടുണ്ടോ? അത് ശരിയാണോ എന്ന് ചോദിച്ചു നോക്കാനാ പറയണത്. നബിയുടെ മുമ്പിലേക്ക്, നബിന്റെ മുഅ്ജിസത്താണത്, ഒരു അഭിപ്രായം അതാണ്, വേറെ അഭിപ്രായങ്ങൾ ഞാൻ അതിലേക്ക് കടക്കില്ല. ഞാൻ പറയുന്നത് വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ടാണ് ആദർശത്തിൽ നിന്ന് പല ആളുകളും വഴിതെറ്റിപ്പോയി. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് ഒരായത്തിനെ മുൻഗാമികൾ മനസ്സിലാക്കിയത്, സലഫുകൾ മനസ്സിലാക്കിയത്, അതേപോലെ നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല എങ്കിൽ നമ്മുടെ ആദർശം അപകടത്തിൽപ്പെടുമെന്ന് എന്ത് ചെയ്യണം? നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. റസൂലുള്ളാഹി പറഞ്ഞില്ലേ, എൻ്റെ ഉമ്മത്ത് എഴുപത്തിമൂന്ന് വിഭാഗമായി പിരിയും. എൻ്റെ ഉമ്മത്ത് എഴുപത്തിമൂന്ന് വിഭാഗമായി പിരിയും.
വസബഈന മില്ല, എഴുപത്തിമൂന്ന് വിഭാഗമാകുന്നതാണ്. അപ്പൊ നമ്മൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഇത് ആരാ പറഞ്ഞത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനത്തെ മിമ്പറിൽ വെച്ചുകൊണ്ട് പ്രവാചകൻ പറഞ്ഞ വാക്കാണ്, ഈ ഉമ്മത്ത് എഴുപത്തിമൂന്ന് വിഭാഗമാകും. പിന്നെ നമ്മൾ ടെൻഷൻ അടിക്കുന്നത്? നബി പറഞ്ഞതാണ്. നബി പറഞ്ഞാൽ അത് നടക്കും, ഉറപ്പാണ്, സത്യസന്ധനാണ് നബി. പക്ഷെ നബിയാ പറഞ്ഞ ഹദീസിന്റെ ബാക്കി എന്താ? കുല്ലുഹും ഫിന്നാർ, എല്ലാവരും നരകത്തിലാ. ആ എഴുപത്തിമൂന്ന് വിഭാഗവും നരകത്തിലാണ്. ഇല്ലാ മില്ലത്തൻ വാഹിദ, ഒരു കൂട്ടം ആളുകൾ ഒഴികെ. അവിടെയാണ് നമ്മളെ പ്രതീക്ഷ. ഏതാണ് ആ ഒരു വിഭാഗം ആളുകൾ? വമൻ ഹിയ യാ റസൂലല്ലാ, നബിയെ ഏതാണ് ആ ഒരു കൂട്ടം ആളുകൾ? സ്വഹാബികൾ പറഞ്ഞു, മാ അന അലൈഹി, സ്വഹാബികളോട് നബി പറഞ്ഞു, മാ അന അലൈഹി വ സഹാബി, ഞാനും എൻ്റെ സ്വഹാബത്തും ഏതൊന്നിലാണോ ആ മാർഗം സ്വീകരിക്കുന്ന ആൾക്കാർ നരകത്ത് പോകൂല. ആ മാർഗം സ്വീകരിക്കുന്ന ആളുകൾ നരകത്ത് പോകാൻ പാടില്ല, നരകത്തിൽ പോകില്ല. അപ്പൊ പ്രിയപ്പെട്ടവരെ, മുസ്ലിം ഉമ്മത്ത് എഴുപത്തിമൂന്ന് കക്ഷികളായി പിരിയും, ഉറപ്പാണത്. അതിലൊരു കൂട്ടം ആളുകളെ സ്വർഗത്ത് പോകുള്ളൂ. അവരാരാ? നബിയും സ്വഹാബത്തും എങ്ങനെയാണോ ദീനനുസരിച്ച് ജീവിച്ചത് അതേപോലെ ജീവിക്കുന്ന ആൾക്കാർ. അള്ളാഹു ആ ഒരു വിഭാഗത്തിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മൾ അതിനാണ് പരിശ്രമിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്ന ഏതൊരു കാര്യമാകട്ടെ, അത് ചെറുതാകട്ടെ വലുതാകട്ടെ, അത് നബിയും സ്വഹാബത്തും ചെയ്തതാണോ എങ്കിൽ നമുക്ക് ചെയ്യാം. നബിയും സ്വഹാബത്തും കാണിച്ചു തരാത്തതാണോ നമ്മൾ ചെയ്യാൻ പാടില്ല. ദീനിയായ കാര്യം, കാരണം നബി ദീന് പൂർത്തീകരിച്ചു, ദീനിലേക്ക് ഇനി ഒന്നും കൂട്ടിച്ചേർക്കാനില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ദീന് പൂർത്തീകരിച്ചാണ് ഈ ലോകത്ത് വിട പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചിന്തയിലൂടെ നമ്മുടെ ആലോചനയിലൂടെ ദീനിലേക്ക് ഒന്നും കൊണ്ടുവരാനില്ല. അള്ളാഹു നമ്മളെ പടച്ചെന്തിനാ? വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. ജിന്നുകളെയും മനുഷ്യരെയും നാം സൃഷ്ടിച്ചിരിക്കുന്നത് എനിക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയാണ്. അള്ളാഹു നമ്മളെ പടച്ച അതിനു വേണ്ടിയാണ്, അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടിയാണ്. അപ്പൊ അതാണ് നമ്മുടെ ആദർശം. ആ ആദർശം പ്രവാചകൻ പഠിപ്പിച്ചതുപോലെ സ്വഹാബികൾ മനസ്സിലാക്കിയതുപോലെ എന്ത് ചെയ്യണം? നമ്മൾ ഉൾക്കൊള്ളണം. റസൂലുള്ളാഹി പറഞ്ഞു, മൻ മാത വഹുവ യഅലമു അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. അടിവരയിട്ട് പഠിച്ചോളി സഹോദരങ്ങളെ. എന്താ വാചകം? എന്താ? ഒരാൾ മരിച്ചു. എങ്ങനെ മരിച്ചത്? വഹുവ യഅലമു, അവൻ അറിഞ്ഞിട്ടാ മരിച്ചത്. എന്താ അവൻ അറിഞ്ഞത്? അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനക്കർഹനായ അള്ളാഹു മാത്രമേ ഉള്ളൂ എന്ന് അവൻ മനസ്സിലാക്കി പഠിച്ചു. ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാ. അപ്പൊ നോക്കൂ നിങ്ങൾ, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന ആളുകളായാൽ ആ സ്വർഗം ഉണ്ടാകാം. മനസ്സിലായേ? നമുക്ക് സ്വർഗം കിട്ടണമെങ്കിൽ ആരാകണം? അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്നവരാകണം. നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താ അറിയോ? നമ്മുടെ ജീവിതത്തിന്റെ എയിം എന്താ അറിയോ? നമ്മുടെ കാൽപാദങ്ങൾ കൊണ്ട് ഭൂമിയിലൂടെ ഒരുപാട് സ്ഥലങ്ങളിൽ നടന്നവരാണ് നമ്മൾ. പല സ്ഥലങ്ങളിലേക്കും നടന്നു പോയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കാലടികൾ നരകത്തിൽ സ്പർശിക്കാതെ സ്വർഗത്തിൽ കടക്കണം. നമ്മുടെ കാലടികൾ നരകത്തിൽ സ്പർശിക്കാതെ സ്വർഗത്തിലേക്ക് കടക്കണം. നമ്മുടെ കാൽപ്പാടുകൾ പരലോകത്ത് ആദ്യമായി പതിയേണ്ടത് നരകത്തിലല്ല സ്വർഗത്തിലാകണം. എന്ത് വേണം? ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉണ്ടാകണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് നബി പഠിപ്പിക്കുക, ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിച്ച നരകത്ത് കടക്കൂല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠി മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. ഒരാളുടെ അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് അവൻ സ്വർഗത്തിലാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാപണ്ഡിതനായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, വഅഅലമു മാ അമറല്ലാഹു ബിഹി അത്തൗഹീദ്. അള്ളാഹുവിന്റെ കൽപ്പനകളിൽ ഏറ്റവും മഹത്തായ കൽപ്പന ഏതാണ്? തൗഹീദാണ്. തൗഹീദ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ ഏകനാക്കുക. ആരാധനകൾ, നേർച്ചകൾ, വഴിപാടുകൾ ഇതൊക്കെ പടച്ചോന് മാത്രം സമർപ്പിക്കുക. നാം സുജൂദ് ചെയ്യേണ്ടത് ആരുടെ മുമ്പിലാ? അള്ളാഹിന്റെ മുമ്പിലാ. നിസ്കരിക്കേണ്ടത് ആരുടെ മുമ്പിലാ? അള്ളാഹിന്റെ മുമ്പിലാ. തവക്കുലാക്കേണ്ടത് ആരെയാണ്? അള്ളാഹുവിനെയാണ്. പേടിക്കേണ്ടത് ആരെയാണ്? അള്ളാഹുവിനെയാണ്. അതാണ് തൗഹീദ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ ഏകനാക്കുക. പ്രിയപ്പെട്ടവരെ, തൗഹീദ് ശരിയായാൽ മാത്രമേ ബാക്കിയുള്ള കർമ്മങ്ങളൊക്കെ സ്വീകരിക്കുള്ളൂ. അപ്പൊ നമ്മൾ പള്ളി നിസ്കരിക്കുന്നുണ്ട്, നമ്മൾ സക്കാത്ത് കൊടുക്കുന്നുണ്ട്, നമ്മൾ ഉദുഹിയ്യത്ത് അറുക്കും, നമ്മൾ പെരുന്നാൾ നിസ്കാരം നിർവഹിച്ചു. ഇതൊക്കെ അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ എന്ത് വേണം? തൗഹീദ് ശരിയാകണം. വിശുദ്ധ ഖുർആൻ അള്ളാഹു പറഞ്ഞു, വഅമ്മല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി ഫയുവഫീഹിം ഉജൂറഹും വല്ലാഹു ലാ യുഹിബ്ബുൽ ളാലിമീൻ. സൂറത്ത് ആലു ഇംറാനിലെ എൺപത്തി അൻപത്തിയേഴാമത്തെ ആയത്താണ്. എന്താ അള്ളാഹു പറയുന്നത്? വഅമ്മല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി, വിശ്വാസം സ്വീകരിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്ത ആൾക്കാർ, അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കണക്കില്ലാതെ പ്രതിഫലം കൊടുക്കുന്ന. ആർക്കാ കണക്കില്ലാതെ പ്രതിഫലം കൊടുക്കുക? വിശ്വാസം സ്വീകരിച്ചവർ, എന്നിട്ട് സൽക്കർമ്മം ചെയ്യുന്ന ആളുകൾ. അതേപോലെ അള്ളാഹു പറഞ്ഞു, വല്ലദീ വല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി ഉലൈക അസ്ഹാബുൽ ജന്ന. വല്ലദീന ആമനു, വിശ്വാസം സ്വീകരിച്ച ഒരു കൂട്ടം ആളുകൾ, വഅമിലുസ്സാലിഹാത്തി സൽക്കർമ്മം പ്രവർത്തിച്ചവർ, അവർക്ക് എന്ത് ചെയ്യും? ഉലൈക അസ്ഹാബുൽ ജന്ന, അവര് അസ്ഹാബുൽ ജന്ന, സ്വർഗത്തിന്റെ ആൾക്കാരാണെന്നാ. അപ്പൊ സ്വർഗം ലഭിക്കണമെങ്കിൽ എന്തു വേണം? വിശ്വാസം ശരിയാകണം, നമ്മുടെ ആദർശം ശരിയാകണം. ആദർശം ശരിയാകാതെ സ്വർഗം ഉണ്ടാകൂല. ഇന്നല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി കാനത് ലഹും ജന്നാത്തുൽ ഫിർദൗസി നുസുലാ. എല്ലാവർക്കും അറിയാവുന്ന ആയത്താണല്ലേ? തീർച്ചയായും വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവരാരോ അവർക്ക് സൽക്കാരം നൽകുന്നതാകുന്ന സ്വർഗത്തോപ്പുകളുണ്ട്. അവിടെയൊക്കെ എന്താ അടിസ്ഥാനം? എന്താ? വിശ്വാസമാണെന്നുള്ളതാണ്. വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മുടെ വിശ്വാസം ശരിയാകണം, നമ്മുടെ ആദർശം ശരിയാകണം. ആദർശം ശരിയായിട്ടില്ല എങ്കിൽ വേറെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. അബ്ദുല്ലാഹിബിൻ ജുദാൻ എന്ന് പറയുന്ന ഒരാള് ജാഹിലിയത്തിൽ ജീവിച്ചിരുന്നു. അബ്ദുല്ലാഹിബിൻ ജുദാൻ, ജദാൻ എന്നും വായിക്കും അറബിയിൽ. അബ്ദുല്ലാഹിബിൻ ജുദാനെ കുറിച്ച് ആയിഷ ഉമ്മ നബിയോട് ചോദിക്കുന്നുണ്ട്, നബിയെ, അബ്ദുല്ലാഹിബിൻ ജുദാന് കുറേ സൽക്കർമ്മങ്ങൾ ചെയ്ത ആളല്ലേ, അദ്ദേഹം കുടുംബ ബന്ധം ചേർത്തിയിട്ടുണ്ട്, ഒരുപാട് നന്മ ചെയ്തിട്ടുണ്ട്, അദ്ദേഹത്തിന് ഇത് ഉപകാരപ്പെടും നബിയെ? നബി പറഞ്ഞ ലാ യൻഫഉഹും, അദ്ദേഹത്തിന് ഇത് ഉപകാരപ്പെടൂല എന്നാണ്. കുറേ നല്ല മനുഷ്യനാണ്, നന്മ ചെയ്ത ആളാണ്, അദ്ദേഹത്തിന് ഇത് ഉപകാരപ്പെടൂല. എന്തുകൊണ്ട്? അദ്ദേഹം വിശ്വാസം സ്വീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഏറ്റവും കൂടുതൽ പേടിക്കേണ്ടത് നമ്മുടെ കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ എന്ത് വേണം? നമ്മൾ വിശ്വാസം സ്വീകരിക്കണം, നമ്മൾ മുസ്ലിം ആകണം, മുസ്ലിമായിക്കൊണ്ട് ജീവിക്കണം, മുസ്ലിമായിക്കൊണ്ട് മരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫുൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മളാരും നമ്മുടെ ജീവിതം ദുരന്തമാകണം എന്നാഗ്രഹിക്കാറില്ല. പക്ഷെ നമ്മൾ പ്രതീക്ഷിക്കാത്ത, നമ്മൾ നനച്ചിരിക്കാത്ത പല സന്ദർഭങ്ങളിലും നമ്മുടെ ജീവിതത്തിലേക്ക് ദുരന്തങ്ങൾ കടന്നു വരാറുണ്ട്. ഇന്നത്തെ പ്രഭാതവും ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമുള്ള സമയവും ഒരുപക്ഷെ ലോകം തന്നെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ രാജ്യത്ത് നടന്ന ഒരു മഹാദുരന്തമാണ്. നമ്മളെപ്പോലെ മജ്ജയും മാംസവും സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമുള്ള ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് സഹോദരങ്ങൾ സഞ്ചരിച്ചിരുന്നൊരു വാഹനം, ഒരു വിമാനം, അത് തകർന്ന് തരിപ്പണമായി, കത്തിച്ചാമ്പലായി. എൻ്റെ അറിവ് പ്രകാരം ആ വിമാനത്തിൽ നിന്ന് ഒരു സഹോദരനൊഴികെ ബാക്കി മുഴുവൻ ആളുകളും മരണപ്പെട്ടു, കൊല്ലപ്പെട്ടു. ഒരു വ്യക്തി മാത്രമാണ് ഇതിൽ നിന്ന് രക്ഷപ്പെട്ടത്. അതിനു പുറമെ വിമാനം തകർന്നു വീണത് ഒരു മെഡിക്കൽ കോളേജിൻ്റെ മെസ് ഹാളിലേക്കാണ്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളുടെ ഇടയിലേക്കാണ്. അനേകം വിദ്യാർത്ഥികളും ആ ദുരന്തത്തിലൂടെ കൊല്ലപ്പെടുകയുണ്ടായി. നമ്മുടെ ചുറ്റുപാടിൽ പല ദുരന്തങ്ങളും നടക്കാറുണ്ട്. ഈ ദുരന്തങ്ങളൊക്കെ നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന കാര്യം എന്താണ്? ഒന്ന്, മരണം വരുന്നത് നാം പ്രതീക്ഷിക്കുന്ന സമയത്തല്ല, നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്തുമല്ല, നാം പ്രതീക്ഷിക്കാത്ത, നാം നനച്ചിരിക്കാത്ത സമയത്ത് മരണം വരും. സാധാരണ പറയാറുണ്ട്, ഒരു കള്ളൻ വരുന്നത് പോലെ. നമ്മുടെ വീട് കൊള്ളയടിക്കാൻ വേണ്ടി വരുന്നൊരു കള്ളനെ കുറിച്ച് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ആ കള്ളൻ വരുമ്പോൾ നമ്മളെ വിളിച്ചു പറയോ, ഞാൻ ഇന്ന് നിന്റെ വീട് കൊള്ളയടിക്കുന്നുണ്ട്? ഇല്ല. നമ്മൾ ഉറങ്ങിക്കിടക്കുമ്പോൾ നമ്മളറിയാതെ നമ്മുടെ വീടിൻ്റെ ജനലുകൾ കുത്തിത്തുറന്ന്, അല്ലേ, ആരും അറിയാതെ അകത്ത് കടന്ന് നമ്മുടെ സമ്പത്ത് അപഹരിച്ചു പോകുന്നൊരു കള്ളനെ പോലെയാണ് മരണം. നാം പ്രതീക്ഷിക്കാത്ത സമയത്ത്, നാം നനച്ചിരിക്കാത്ത സമയത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് മരണം കടന്നു വരും. ഇത്തരം ദുരന്തങ്ങൾ കാണുമ്പോൾ നമ്മുടെ മരണത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കണം. അള്ളാഹു പറഞ്ഞ വാചകം മധ്യതിരി, ഒരാൾക്കും അറിയുകയില്ല നാളെ എന്താണ് സംഭവിക്കുക.
എവിടെ വെച്ചാണ് ഞാൻ മരിക്കുക എന്നൊരാൾക്കും പറയാൻ പറ്റൂല, ഒരാൾക്കും പറയാൻ കഴിയില്ല. നമ്മുടെ മരണം എവിടെ വെച്ചാണ് റബ്ബിനെ അറിയുള്ളൂ, അള്ളാഹ്ക്കേ അറിയുള്ളൂ. മരിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. മരിക്കുമെന്നുള്ളതിന്റെ ഉറപ്പെന്താ? ജനിച്ചു എന്നുള്ളതാണ്. ഈ ലോകത്ത് നമ്മൾ ജനിച്ചു എന്നുള്ളതാണ് മരിക്കുമെന്നുള്ളതിന്റെ ഉറപ്പ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് മരണത്തെക്കുറിച്ച് നമ്മൾ ധാരാളം ആലോചിക്കേണ്ടതുണ്ട്, ചിന്തിക്കേണ്ടതുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് നമ്മളിലേക്ക് മരണം വരാം. ആ വിമാനത്തിൽ യാത്ര ചെയ്യുന്ന മനുഷ്യരുടെ സ്വപ്നങ്ങൾ എന്തൊക്കെയായിരിക്കും? ജോലി തേടി പോകുന്ന മനുഷ്യന്മാരുണ്ടാകും, അല്ലെ? ഭർത്താവിന്റെ സമീപത്തേക്ക് പോകുന്ന ഭാര്യമാരുണ്ടാകും, അവധി കഴിഞ്ഞ് തിരിച്ച് ജോലി സ്ഥലത്തേക്ക് പോകുന്ന കുടുംബങ്ങളുണ്ടാകാം. പല സ്വപ്നങ്ങളുമായി പല ആഗ്രഹങ്ങളുമായി യാത്ര ചെയ്യുന്ന മനുഷ്യരാണ് ആ വിമാനത്തിലുണ്ടായിരുന്നത്. അതാണ് മനുഷ്യന്റെ അവസ്ഥ. നിസ്സഹായനാണ് മനുഷ്യൻ, ഒന്നും ചെയ്യാൻ അവന് സാധ്യമല്ല. റസൂലുള്ളാഹിയുടെ ഒരു പ്രാർത്ഥനയുണ്ട്, അല്ലാഹുമ്മ ലാ തകിൽനി ഇലാ നഫ്സി തറഫത ഐനി. അല്ലാഹുവേ, ഇമ വെട്ടി തുറക്കുന്ന സമയം പോലും, ഒന്ന് കണ്ണ് ചിമ്മി തുറക്കുന്ന സമയം പോലും എന്റെ കാര്യങ്ങൾ എന്നെ നീ ഏൽപ്പിക്കരുത് നാഥ. ഒരു ചെറിയ സമയം പോലും നമ്മുടെ കാര്യങ്ങൾ നിയന്ത്രിക്കാൻ കഴിയാത്തവരാണ് നമ്മൾ, ദുർബലരാണ് നമ്മൾ, അശക്തരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ ഏത് സമയവും ഈ ലോകത്ത് നിന്ന് വിട പറയേണ്ട ആൾക്കാരാണ് നമ്മൾ. ആ ബോധത്തോടു കൂടെ ജീവിക്കണം. മരണത്തിനപ്പുറം എന്താ? മരണത്തിനപ്പുറം ഒന്നുമില്ല എങ്കിൽ സമാധാനമാണ്. പക്ഷേ മരണത്തിനപ്പുറം അങ്ങനെയല്ലല്ലോ. അവിടെ ഒരു വിചാരണ ഉണ്ട്, ഖബറുണ്ട്, ഖബറിൽ വിചാരണയുണ്ട്, ചോദ്യങ്ങളുണ്ട്. ഒന്നുകിൽ സ്വർഗം കണ്ടുകൊണ്ട് അല്ലെങ്കിൽ നരകം കണ്ടുകൊണ്ട് സുദീർഘമായ കാലം വരെ, പുനരുദ്ധാനം സംഭവിക്കുന്ന നാൾ വരെ ആ ഖബറിൽ നമ്മൾ കിടക്കണം. അത് കഴിഞ്ഞാലോ അവിടുന്ന് മനുഷ്യരെല്ലാവരും എഴുന്നേറ്റ് വരും, മഹ്ശറിലേക്ക് കൊണ്ടുവരും. അവിടെ വീണ്ടും വിചാരണയുണ്ട്. ആ വിചാരണക്കൊടുക്കിൽ സ്വർഗമുണ്ട്, നരകമുണ്ട്. ഇതൊന്നുമില്ലെങ്കിൽ ഈ ദുനിയാവില് തോന്നിയതുപോലെ ജീവിക്കാം. പക്ഷേ നമ്മൾ ആ വിശ്വാസത്തിന്റെ ആൾക്കാരല്ല. മരണത്തിനപ്പുറം ഒരു ലോകമുണ്ട് എന്ന ചിന്ത ഉണ്ട്. അതുകൊണ്ട് തന്നെ മരണത്തെക്കുറിച്ച് ആലോചിക്കുകയും മരണത്തിനപ്പുറമുള്ള ലോകത്തേക്ക് വേണ്ടി തയ്യാറെടുപ്പുകൾ നടത്തുകയും ചെയ്യുക. ആ വിമാനത്തിൽ യാത്ര ചെയ്യുന്ന മനുഷ്യന്മാര് അവരുടെ വസ്തുക്കൾ, അവരുടെ സാധനങ്ങളൊക്കെ പെട്ടിയിലാക്കി അത് ക്രമീകരിച്ചു വെച്ച് യാത്രക്ക് വേണ്ടി ഒരുങ്ങിയവരാണവർ, അല്ലെ? യാത്രക്ക് വേണ്ടി ഒരുങ്ങിയവരാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളും യാത്രയിലാണ്. ഈ ദുനിയാവിൽ നിന്ന് പരലോകത്തേക്കുള്ള യാത്രയിലാണ്. ആ പരലോകത്തേക്കുള്ള യാത്രക്ക് വേണ്ട വിഭവങ്ങൾ ഒരുക്കേണ്ട സമയമാണിത്. പ്രതീക്ഷിക്കാത്ത സമയത്താ മരണം വരിക. അതുകൊണ്ട് തന്നെ ആ മരണം വരുന്നതിൻ്റെ മുമ്പ് നമ്മുടെ ഭാണ്ഡത്തിൽ, നമ്മുടെ പെട്ടിയിൽ നന്മകൾ ഉണ്ടാകണം, നിസ്കാരം ഉണ്ടാകണം, സ്വതക്ക ഉണ്ടാകണം, ആളുകളെ കാണുമ്പോൾ പുഞ്ചിരിക്കണം, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണം, എന്തൊക്കെ നന്മകൾ ചെയ്യാൻ സാധിക്കുമോ ആ നന്മകളൊക്കെ ഉണ്ടാകണം. മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ മരണത്തെക്കുറിച്ച് നിരന്തരം ഓർത്തുകൊണ്ടിരിക്കുക. റസൂലുള്ളാഹി പറഞ്ഞു, അക്ഫിറു അക്ഫിറു, നിങ്ങൾ ധാരാളമായി ഓർക്കണം. എല്ലാ സുഖങ്ങളെയും തകർത്ത് കളയുന്ന മരണത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കണം, മരണത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം. അത് പരലോകത്തെക്കുറിച്ച്, അത് പരലോകത്തെക്കുറിച്ച് നിങ്ങൾ ഓർമ്മയാക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദുരന്തങ്ങൾ നമുക്ക് നൽകേണ്ട പാഠം നാളെ നമ്മുടെ ജീവിതത്തിലും സംഭവിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല മരണപ്പെട്ടു പോയ സഹോദരങ്ങളുടെ പല ആളുകളുണ്ട്, അവരുടെ കുടുംബാംഗങ്ങളുണ്ട്, ഉൾക്കൊള്ളാൻ കഴിയാതെ വേദനിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് അല്ലാഹു ക്ഷമിക്കാനുള്ള കരുത്ത് നൽകുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ ദുരന്തങ്ങളിൽ നിന്ന് നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ ഇടയിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾ അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ. കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ ഒരു സഹോദരൻ മരണപ്പെട്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആ സഹോദരന്റെ ഖബർ ജീവിതം സന്തോഷകരമാക്കി കൊടുക്കുമാറാകട്ടെ. അദ്ദേഹത്തിന്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. അദ്ദേഹത്തിന്റെ മരണത്തിലൂടെ വേദനിക്കുന്ന പ്രയാസപ്പെടുന്ന കുടുംബാംഗങ്ങളുണ്ട്, അള്ളാഹു അവരുടെ വേദനകളിൽ ക്ഷമിക്കാനുള്ള കരുത്ത് അള്ളാഹു നൽകുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞുമറിയാതെയും സംഭവിച്ചു പോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അല്ലഹിയാ മിൻകും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.